Hello everyone. അപ്പൊ നമുക്ക് ഇന്നത്തെ ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ പേര് Shajeela Haleema. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, ഒരു ലൈഫ് കോച്ചാണ്, ചിൽഡ്രൻസ് കോച്ചാണ്, അതുപോലെ തന്നെ ഒരു ബിസിനസ് കോച്ചുമാണ്. അപ്പം ഇന്നത്തെ ഈ ലൈവിലൂടെ ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് വന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പറയാനാണ്. അതായത് നമ്മുടെ മാനിഫെസ്റ്റേഷനെ കുറിച്ച്. നമ്മുടെ മാനിഫെസ്റ്റേഷൻ നമ്മൾ ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ? ഓരോന്നും ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ലൈവിലൂടെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഈ സമയത്ത്. എന്താണെന്ന് വെച്ചാല്, ലൈവിലേക്ക് വന്നവരൊന്ന് ഹായ് പറഞ്ഞേക്കണേ, അപ്പോഴേ നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരും അവിടെ ഉണ്ട് എന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ആ കാര്യം എന്നല്ലേ, നമ്മുടെ മാനിഫെസ്റ്റേഷൻ നമ്മൾ എപ്പോഴും അഫർമേഷൻസ് എഴുതുന്നുണ്ട്, നമ്മൾ അഫർമേഷൻസ് എഴുതി വെക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അത് പറയാറുണ്ട്, നമ്മൾ വിഷ്വലൈസ് ചെയ്യാറുണ്ട്, നമ്മൾ ഹോ ഓപ്പൺ ഓപ്പണോ പോലുള്ള പ്രെയറുകൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ? അപ്പം ഇതിലെല്ലാത്തിലും ഉപരി നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റ് the process. നമ്മൾ ആ പ്രോസസ്സിനെ നമ്മൾ വിശ്വസിക്കുക. നിങ്ങൾ മനസ്സുകൊണ്ട് ആ പ്രോസസ്സ് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവുക ആദ്യമേ തന്നെ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ ആ നമ്മൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ആ പ്രോസസ്സിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ലൈവിലുള്ളവരൊന്ന് ഹായ് പറഞ്ഞേക്ക് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ നമ്മൾ ആദ്യം അത് ശ്രദ്ധിക്കുക, നമ്മൾ ആ പ്രോസസ്സിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. അവിടെ ഒരു വിശ്വാസമില്ലായ്മയുടെ ഒരു അംശം പോലും നിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. വിശ്വസിക്കുക, ഉറച്ചു തന്നെ വിശ്വസിക്കുക. നമ്മൾ എഴുതി വെക്കുന്നത് നടന്നു കഴിഞ്ഞതായിട്ടാണ് അല്ലെ? അപ്പം ആ കഴിഞ്ഞു എന്നുള്ള നമുക്കറിയാം അത് റിയാലിറ്റി അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ ആ റിയാലിറ്റിയിലേക്ക് എത്താനാണ് നമ്മൾ നോക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ അത് നടന്നു കഴിഞ്ഞതായിട്ട് നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. എങ്ങനെയാ നമുക്ക് ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയോ? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ ഉപയോഗിച്ചാണ്, അതായത് ഉപബോധ മനസ്സിന്റെ ആ സ്ട്രെങ്ത് ഉപയോഗിച്ചിട്ടാണ്, ശക്തി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിന് നിരന്തരം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ട മെസ്സേജ് എന്താണ്? നമുക്കത് നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം നടന്നു കഴിഞ്ഞു, എനിക്കിപ്പോ ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് എനിക്ക് ലഭിച്ചതിന് നന്ദി എന്ന് ഞാൻ എഴുതി വെക്കുമ്പോൾ രണ്ടാമത്തെ നിമിഷം നിങ്ങൾ ആലോചിക്കുന്നത് അത് എന്റെ കയ്യിൽ ഇല്ലല്ലോ എന്നാണെങ്കിൽ അവിടെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടത്തില്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് രക്ഷപ്പെട്ടാൽ മതി അല്ലേ? നമുക്ക് നമ്മുടെ ഈ സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറി നമുക്കൊന്ന് രക്ഷപ്പെടണം. അതല്ലേ നമ്മൾ ആഗ്രഹിച്ച് ഇതിലേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചത്. അപ്പൊ നിങ്ങളത് ലഭിച്ചതായിട്ട് തന്നെ വിശ്വസിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ പ്രോസസ്സിനെ നിങ്ങൾ വിശ്വസിക്കുക ഒന്നാമതായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു ക്യാഷിന്റെ കാര്യം ഞാൻ ആഗ്രഹിച്ചു, ഒരു ഫിഫ്റ്റി തൗസൻഡ് എനിക്ക് വേണമെന്ന് ഞാൻ നിരന്തരം എന്റെ മൈൻഡിനോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടെ എനർജി, നമ്മളെല്ലാവരും ഒരു തരത്തിലുള്ള എനർജിയാണ് അല്ലെ? അപ്പൊ നമ്മളിൽ നിന്നും ഒരു വൈബ്രേഷൻ ഉണ്ട്. അതായത് നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾക്ക് ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ അതിന് സിമിലർ ആയിട്ടുള്ള, അതിന് ആം, അതിനോടൊപ്പം ചേരാൻ പറ്റുന്ന സിമിലർ ആയിട്ടുള്ള ഒരുപോലെയുള്ള ഒരു വൈബ്രേഷൻ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ആ ഒരു വൈബ്രേഷൻ ഹൈ ആക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ മൈൻഡിനെ ഒരു ഇമാജിനറി ആയിട്ടാണെങ്കിൽ പോലും ഒരു സങ്കല്പത്തിലൂടെയെങ്കിലും ആ മൈൻഡിനെ നമ്മളൊരു ഹൈ എനർജി ലെവലിൽ നമ്മൾ കൊണ്ടുവരണം. എങ്ങനെയാ ഹൈ എനർജി ലെവൽ നമുക്ക് കിട്ടുന്നത്? നമ്മൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ നമ്മൾ എപ്പോഴും നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ഫ്രീക്വൻസി എപ്പോഴും ഹൈ ആയിരിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യാൻ എഴുതി വെച്ചാൽ ഹൺഡ്രഡ് പെർസെന്റേജ് അതവിടെ നടക്കും. എങ്ങനെ നടക്കും? നമ്മുടെ ഫ്രീക്വൻസി ഹൈ ആവണം. നമ്മുടെ മനസ്സിന്റെ വൈബ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ആ, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വൈബ്രേഷൻ, ആ ഒരു ലെവലിലുള്ള വൈബ്രേഷനിലേക്ക് എത്തുമ്പോഴാണ് അവിടെ മാനിഫെസ്റ്റേഷൻ നടക്കപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളൊന്ന് എഴുതി വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് മൊമെന്റിൽ നമ്മുടെ നെഗറ്റീവിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ അത് അവിടെ നമുക്ക് സമയമെടുക്കും, പിന്നെയും സമയമെടുക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാനുള്ളത്? എനിക്ക് എന്താണെങ്കിലും നടന്നേ പറ്റത്തുള്ളൂ, എനിക്കിത് കിട്ടിയാലേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു നമ്മ-, നമ്മളൊരു സ്ട്രഗിളിൽ കൂടെ പോവാണല്ലേ. അപ്പൊ നമുക്ക് നടന്ന് കിട്ടിയാലേ പറ്റത്തുള്ളൂ എന്തായാലും. അപ്പൊ നിങ്ങൾ അവിടെ ചെയ്യാനുള്ളത് നിങ്ങളുടെ ചിന്തകളെ മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ വൈബ്രേഷൻ ഒന്ന് ഹൈ ആക്കുക, നിങ്ങളുടെ ഫ്രീക്വൻസി ഒന്ന് ഹൈ ആക്കുക. ഈവൻ ഒരു കോമഡി കണ്ടിട്ടാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ചിരിക്കുക, സന്തോഷത്തോടെ നടക്കുക. സന്തോഷം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഇൻക്രീസ് ചെയ്യും. ഹാപ്പി ഹോർമോൺസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ ലെവൽ അവിടെ ഹൈ ആവും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കുറേ നമ്മളിങ്ങനെ എഴുതി വെച്ചത് കൊണ്ടോ കുറേ അഫർമേഷൻസ് കേട്ടത് കൊണ്ടോ എന്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് നാളെ ആരും വന്ന് എന്നോട് പരാതി പറയാൻ പാടില്ല. നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണെങ്കിലും നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തവരാണെങ്കിലും തീർച്ചയായിട്ടും ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. ഒന്നാമതായിട്ട് നമ്മുടെ ചിന്തകളെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ വൈബ്രേഷൻ നമ്മളെ എപ്പോഴും ഹൈ ആക്കുക.
കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന കാലം കഴിഞ്ഞു. ഇനി അതല്ല, നമുക്കിപ്പോ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് ഇതിലൂടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി തന്നു. അതുകൊണ്ട് നിങ്ങൾ ക്ലാസ്സിലൊക്കെ വന്നത്, നമ്മുടെ പേഴ്സണൽ സെഷൻസ് അറ്റൻഡ് ചെയ്തതും പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. അപ്പം അവിടെ നിന്നൊരു കാര്യം നമ്മളിലേക്ക് വെച്ച് നീട്ടുമ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ്സിൽ നമ്മളത് എടുക്കുക. നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, ഏത് രീതിയിലാണെങ്കിലും. സന്തോഷമാകാനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ? ഇപ്പോഴും എപ്പോഴും മനസ്സിലെനിക്കറിയാം, നമ്മൾ ഒരുപാട് സ്ട്രഗിളിൽ കൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് സന്തോഷത്തിലേക്ക് എത്താൻ പറ്റില്ല. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ആ ഒരു ലെവലായിരിക്കും, ആ സ്ട്രഗിൾസിനെ ആയിരിക്കും നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നത്. നമുക്കൊരിക്കലും നമുക്ക് സന്തോഷത്തോടെ പോകാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടാവും. ശരിയാ, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ എപ്പോഴും എനിക്ക് ആ ചിന്തയാണ് ഓർമ്മ വരുന്നത്. വേണ്ട, നമുക്ക് ആ ചിന്ത വേണ്ട. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ചിന്ത വരുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? പത്ത് പ്രാവശ്യം നമ്മൾ ഈ എഴുതി വെച്ചിരിക്കുന്നത് കാണാതെ പഠിച്ച് അങ്ങോട്ട് പറയുക. മനസ്സിനോട് പറയുക, ഷട്ടപ്പ്, എനിക്ക് അതൊന്നും കേൾക്കണ്ട, എനിക്ക് പഴയ കാര്യത്തിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇനിയും എനിക്ക് വിഷമിച്ചും സ്ട്രഗിൾ ചെയ്ത് നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, മനസ്സ് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലായി പോകരുത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ശരിക്കും പറഞ്ഞ ഇന്നൊരു ട്രാവലിങ്ങിലായിരുന്നു. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന്, അപ്പൊ ഞാൻ രണ്ട് രീതിയിലും ഇത് ട്രൈ ചെയ്ത് നോക്കി, മാനിഫെസ്റ്റേഷൻ സീരീസ് രണ്ട് രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുമ്പം ചിലർക്ക് ചില പേഴ്സണൽ സെഷൻസ് എടുക്കുന്നവർക്ക് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ ആലോചിച്ചു, എന്താണ് അതിനുള്ള റീസൺ, എന്താണ്? അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോഴും അവരോട് പിന്നെയും സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതാണ് അവിടെ നടക്കുന്ന പ്രശ്നം. കാരണം ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോഴും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആൾ ഫുൾ വൈബ്രേഷനിലാണ്, ഫുൾ ഹൈ വൈബ്രേഷനിലാണ്, ഹൈ ഫ്രീക്വൻസിയാണ്, നല്ല ഹാപ്പിയാണ്, എനർജറ്റിക് ആണ്, എല്ലാമാണ്. ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും തിരിച്ച് പിന്നെയും തലകുത്തി മറ്റേ ചിന്തകളിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ അവരുടെ ഫ്രീക്വൻസി താഴുവാണ്. ഞാൻ ക്ലാസ്സിലിരുന്നൊരു ഫ്രീക്വൻസി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഒരു ഹൈ തോട്ടിലേക്ക് തന്നെ നിങ്ങൾ എപ്പോഴും എത്തിച്ചേരുക. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല കേട്ടോ. അത് ആദ്യം നിങ്ങൾ വിശ്വസിക്കുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ കൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ എന്ത് വേണമെങ്കിലും നമുക്ക് നേടിയെടുക്കാം, ഉറപ്പായിട്ടും. ഞാൻ എൻ്റെ നിസാൻ എക്സ്ട്രെയിൽ കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ച് പൈസ ഇല്ല. ഞാൻ സീറോ ബാലൻസിൽ നിന്നുകൊണ്ടാണ് ആ കാറ് മാനിഫെസ്റ്റ് ചെയ്തെടുത്തത്. അപ്പം ആ ടെക്നിക്കുകളൊക്കെ ഞാൻ നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളെ ക്ലാസ്സിൽ ഇരുത്തി തന്നെ ഞാൻ ചെയ്യിപ്പിക്കും. അല്ലാതെ നമ്മളോട് ഇങ്ങനെ ചെയ്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യത്തില്ല. അപ്പൊ നിങ്ങൾ ക്ലാസ്സിലിരിക്കുമ്പം എനിക്ക് അങ്ങനെ കുറെ കാര്യങ്ങൾ ടെക്നിക്കുകളുണ്ട്. അത് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് അവിടെ തന്നെ ഇരുന്ന് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്കത് ചെയ്ത് നിങ്ങൾക്ക് നേടേണ്ടുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിന്തകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹാപ്പിനെസ്, നൂറ് ശതമാനവും ഹാപ്പിനെസ് ആണ്, ഹാപ്പിയിലാണ് ഞാൻ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇമോഷണൽ ട്രാക്കർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊക്കെ ഞാൻ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം അവർക്ക് ആ ട്രാ ആ ഒരു ഇമോഷണൽ ട്രാക്കറിൽ ഓരോന്ന് ചാർട്ട് ചെയ്ത് ചാർട്ട് ചെയ്ത് ഒരു ട്വന്റി ഫോർ അവേഴ്സും ഹാപ്പി ആണെന്നുള്ളത് അവർക്ക് ഉറപ്പുവരുത്താൻ പറ്റും.
അത് ക്ലാസ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം അല്ലാതെ നിങ്ങൾ ചെയ്യാനുള്ളത് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഹോ ഓപ്പൺ ഓപ്പണോ പ്രെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും ആ പ്രെയർ യൂസ് ചെയ്യാം. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും നമുക്ക് റിസൾട്ട് തരുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പം ഈ പ്രെയർ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളൊരു ഇന്റൻഷൻ വെക്കണം ആദ്യം തന്നെ മനസ്സിൽ. എന്താണ് ആ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ നൂറ് ശതമാനവും ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരണം കേട്ടോ. അതിന് വളരെ വളരെ പ്രസക്തിയുണ്ട് അവിടെ. നമ്മൾ ചുമ്മാ വാ-, വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നൊക്കെ പറയുന്ന പോലെ I am sorry, please forgive me, thank you, I love you എന്ന് ചുമ്മാ പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ആക്കരുത് നിങ്ങൾ. അപ്പൊ നിങ്ങൾ അത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ആ Ho'oponopono prayer for money നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളോടൊരു ഇന്റൻഷൻ കൊടുക്കുക. എൻ്റെ ഈ അവസ്ഥയുടെ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലൊരു ഇന്റൻഷൻ കൊടുത്തിട്ട് നിങ്ങൾ ആ പ്രെയർ കേൾക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമ്മൾ അറിഞ്ഞുകൊണ്ട് പറയുവാണ്. ഇപ്പം I am sorry എന്ന് പറയുന്നത് നീ എന്തിനാ സോറി പറയുന്നേ? അപ്പൊ നമുക്ക് പൈസ ഇപ്പൊ ഇല്ലാത്തതാണ് നമ്മുടെ പ്രശ്നം അല്ലെ? നമ്മൾ സ്ട്രഗിൾ ചെയ്യുവാണ്. അപ്പം ഈ പൈസ ഇല്ലാത്തതിന്റെ പ്രശ്നത്തിന് ആരാണ് ഉത്തരവാദി? നമ്മൾ തന്നെയാണ്. നമ്മൾ നേരാവണ്ണം അത് കൊണ്ടുപോയില്ല. നമ്മൾ പൈസക്ക് വാല്യൂ കൊടുക്കേണ്ടടുത്ത് നമ്മൾ വാല്യൂ കൊടുത്തില്ല. നമ്മൾ പൈസ ഉണ്ടായിരുന്ന സമയത്ത് അതിനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കെയർ ചെയ്തില്ല, അതിനോട് നന്ദി കാണിച്ചില്ല. ഏ അപ്പം അതിനാണ് നമ്മൾ സോറി പറയുന്നത്. പ്ലീസ് ഫൊർഗീവ് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ക്ഷമിക്കാൻ നമ്മൾ പറയാണ്, പൈസയോട് നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. എന്നാലേ അത് ശരിക്കും കൺസിസ്റ്റന്റ് ആയിട്ട് ഫ്രീ ആയിട്ട് നമ്മളിലേക്ക് വരുള്ളൂ. അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് പൈസ ഇല്ലാത്തത്. അപ്പൊ നമ്മൾ അതിന് നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്, please forgive me, thank you നമ്മൾ പറയുകയാണ്. എന്തിനാ നമ്മൾ thank you പറയുന്നത്? നമുക്ക് ഇത്രയും നാൾ നമുക്ക് ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ, നമുക്ക് പൈസ ഉണ്ടായിരുന്നു, അത്യാവശ്യത്തിന് നമുക്ക് പൈസ ഉണ്ടായിരുന്നു. നമ്മൾ പൈസയ്ക്ക് നമ്മൾ നന്ദി പറയുകയാണ് അല്ലേ? അപ്പം തീർച്ചയായിട്ടും ആ നന്ദി പറയുമ്പോൾ കൂടുതൽ കൂടുതൽ പൈസ നമ്മളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എപ്പോഴും നമ്മൾ ഉണ്ടായിരുന്ന ധനത്തിന്, ഇതുവരെ നമ്മൾ യൂസ് ചെയ്ത ധനത്തിന് നമ്മൾ നന്ദി പറയണം. ഇനി ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ധനത്തിന്, പൈസയ്ക്ക് നമ്മൾ നന്ദി പറയണം. നാളെ നമ്മളിലേക്ക് വരാൻ പോകുന്ന ധനത്തിന് നമ്മൾ നന്ദി പറയണം. Thank you, I love you. എന്തിനാ നമ്മൾ ലവ് you പറയുന്നത്? നമ്മൾ പണത്തെ സ്നേഹിക്കുന്നു അല്ലെ? പൈസ ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ ആ, കുടുംബത്തിന്റെ ഉം, പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്, നമുക്ക് വസ്ത്രമുള്ളത്, എന്ത് കാര്യവും നമുക്ക് പൈസ ഇല്ലാതെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ? അപ്പൊ നമ്മൾ പൈസയെ സ്നേഹിക്കുകയാണ്. ഇതാണ് ആ ഒരു നാല് വേർഡിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളുക. ഇതിൽ വേറെ ഒന്നുമില്ല. ഈ പ്രെയർ എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും ഇത് വേറെ എന്തോ റിലീജിയസ് ആയിട്ടുള്ള എന്തോ ആണ് പ്രെയർ. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ശരിക്കും അതിനൊരു റെസ്പെക്റ്റോട് കൂടി നമ്മൾ പ്രെയർ എന്ന് പറയുന്നതാണ് കേട്ടോ. ആ നാല് വേർഡ് അതിന് ഭയങ്കര അർത്ഥമുണ്ട്. നമ്മളെ മനസ്സിൽ തട്ടി പറയുകയാണെങ്കിൽ എല്ലാ സ്പിരിച്വൽ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ, നമ്മളെ ഫൊർഗീവ്നെസ്, ക്ഷമ ചോദിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുന്ന നേട്ടങ്ങൾ, പുറത്തു കൊടുക്കുന്നതിലൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങൾ, നമ്മൾ എന്താ പറയാ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുമ്പോൾ, നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നമ്മളിലേക്ക് വരുന്ന നേട്ടങ്ങൾ, ഇത് എല്ലാ മതത്തിലും പറയുന്ന കാര്യമാണ് അല്ലെ. അപ്പം ആ ഒരു നാല് വേർഡിന് അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ പറയുക. എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് എന്ത് കാര്യം സാധിക്കാനുണ്ടെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലൊരു ഇന്റൻഷൻ കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രെയർ നൂറ്റിയെട്ട് പ്രാവശ്യം നിങ്ങൾ രാവിലെയും വൈകിട്ട്, നിങ്ങൾക്ക് അത്യാവശ്യം നേടേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ ആ അത് കേൾക്ക്. ആ വീഡിയോ തന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് ഗ്രൂപ്പിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് നേരം നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് നേടാനുള്ള കാര്യമാണെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഇനി ഒന്നും നേടാനില്ലെങ്കിൽ പോലും നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കേൾക്കണം. അപ്പം നമുക്ക് തീർച്ചയായിട്ടും പൈസയുടെ ആ ഒരു ബ്ലോക്കൊക്കെ മാറിയിട്ട് അത് ഫ്രീക്വന്റ്ലി നമ്മളിലേക്ക് വരാൻ തുടങ്ങും. നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നമുക്ക് ആ ഒരു ഫ്ലോയിൽ തന്നെ കൺസിസ്റ്റൻസിയോട് കൂടി നമുക്ക് പൈസ നമ്മളിലേക്ക് എത്തുന്നതും നമ്മളൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പം എല്ലാവരും ഇന്ന് തൊട്ട് അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് നടക്കണ്ടേ? നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലേ ഈ സമയം വേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഈ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാലും ഈ ലൈവിൽ വന്നാലും ഈ സമയം വിലപ്പെട്ട സമയമാണ്. ഓരോ നിമിഷവും ഓരോ നിമിഷവും നിങ്ങൾ ആലോചിക്കുക, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഇങ്ങനെ ഇപ്പൊ ഒരു ജോലിയുള്ളവര് സൈഡായിട്ടൊരു ഇൻകം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ നോക്ക്. പല മാർഗങ്ങളും കാണും. ഇല്ലെങ്കിൽ ഒരു തൗസൻഡ് റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്കില്ല് പഠിക്കാൻ പറ്റും. നിങ്ങളതൊന്ന് പഠിക്കുക, എന്നിട്ട് നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾക്ക് എന്ത് സൈഡ് ബിസിനസ് സ്റ്റാർട്ടാക്കാനും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ക്ലിയർ ആക്കി എടുത്ത് നമ്മൾ ആ ചെയ്യേണ്ട രീതിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സൈഡായിട്ട് ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും. ഒരൊറ്റ വരുമാനം മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുമ്പോഴാണ് നമ്മൾ അവിടെ പല പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്നത്. സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു ഫ്രീഡം ഉണ്ടാകാതിരിക്കുന്നത് നമ്മൾ ഒറ്റ ഇൻകം മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്. ഇപ്പൊ ഹസ്ബൻഡിന്റെ വരുമാനമാണെങ്കിൽ അതിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അപ്പൊ എന്തെങ്കിലും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ സ്റ്റക്കായി, നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല. പിന്നെ നമ്മൾ പലരോടും ചോദിക്കേണ്ടി വരും അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എപ്പോഴും ഒരു മൾട്ടിപ്പിൾ ഇൻകം നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങൾ എല്ലാവർക്കും കഴിയും, അത് പറ്റാത്തതായിട്ട് ആരുമില്ല, എല്ലാവർക്കും കഴിയും. നിങ്ങളുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും കഴിവുകളുണ്ട്, എനിക്കറിയാം അത് ഉറപ്പായിട്ടും. അത് നമ്മളിങ്ങനെ കുറെ സംസാരിച്ച് സംസാരിച്ചപ്പോൾ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഉള്ളിൽ കഴിവുകൾ ഉണ്ടാവും. നമ്മൾ പോലും വിചാരിക്കാത്ത കഴിവുകൾ നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ നമ്മൾ അതിനുവേണ്ടി മെനക്കെടുത്തില്ല. നമുക്ക് എപ്പോഴും കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് ഇഷ്ടം. ഒരു Ten thousand twenty thousand rupees എനിക്കുണ്ടാവും, ഇത് മതി, ഇതൊക്കെ മതി, ഇതെങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതി. അങ്ങനെയല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണത്തെ സ്നേഹിക്കണം. നമുക്ക് പൈസ ഇല്ലാതെ നമുക്ക് ഒന്നും നമുക്ക് പറ്റത്തില്ല. അതുണ്ടെങ്കിലേ നമുക്കൊരു വില തന്നെയുള്ളൂ അല്ലെ സമൂഹത്തിൽ. അതില്ലാത്തവനെ ആരെങ്കിലും മൈൻഡ് ചെയ്യും? ഒരിക്കലും ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിലേക്ക് എത്താനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ. അത് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു എന്ത് പറയാനാ, അതിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോവത്തില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് ഉണ്ടാവും. നമുക്കത് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോ വിചാരിക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഏത് ലെവലിൽ എത്തിയേനെ. പക്ഷെ I am so happy now. ഞാൻ ഇപ്പൊ ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം ഇപ്പോഴെങ്കിലും എന്നിലേക്ക് ആ പടച്ച റബ്ബ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി ആ ഒരു സംഭവമൊക്കെ എന്നിലേക്ക് എത്തിച്ചു തന്നല്ലോ. അതെനിക്ക് എപ്പോഴും ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് കുറേ പേർക്കെങ്കിലും ജീവിതത്തിൽ വെളിച്ചം പകരണം, കുറേ പേർക്കെങ്കിലും നല്ല സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഞാനിങ്ങനെ ഇപ്പൊ ഷജീലയുടെ ക്ലാസ്സിൽ വന്നേ പിന്നെ എനിക്ക് ഇത്രയൊക്കെ നേടാൻ പറ്റി, എനിക്ക് മനസ്സമാധാനമുണ്ട്, എൻ്റെ വീട് നല്ലൊരു സ്വർഗമായിട്ട് മാറിയെന്ന് പത്ത് പേര് പറയുമ്പം അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരുമായിട്ട്, കാരണം എനിക്ക് വേണമെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ മാത്രം ക്ലാസ്സിൽ മാത്രം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങോട്ട് ഇരിക്കാം. ഞാൻ അങ്ങനെയല്ല ഞാൻ ചിന്തിച്ചത്. കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് ഏകദേശം മൂവായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എൻ്റെ ഫാമിലിയിൽ. ഈ യൂട്യൂബ് എന്ന് പറയുന്ന എൻ്റെ ഫാമിലിയിൽ ഒരു മൂവായിരം പേരോളം എനിക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവിൽ തന്നെ വന്നിട്ട് ഇതെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം മാനിഫെസ്റ്റേഷൻ നടക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എഴുതി വെച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല, അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്തത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ആ പ്രോസസ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. നമ്മൾ ആ അത് ഒരു ഒരു പ്രോസസ്സ് ആണല്ലോ അത്. ലോ ഓഫ് അട്രാക്ഷനിൽ നമുക്ക് വിശ്വസിക്കുക. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നടക്കുന്നതാണ്, അങ്ങനെ ഒരു തോട്ടേ നിങ്ങളുടെ മൈൻഡിൽ ഒന്നും പാടില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നതിന് ഒരു പ്രയോജനം ഇല്ലാണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, മസ്റ്റായിട്ട് നിങ്ങളത് മൈൻഡിൽ ഇങ്ങനെ കുറിച്ച് വെക്കുക, ശരിക്കും വെക്കുക. ഉറപ്പായിട്ട് ഇത് നടക്കും. എൻ്റെ പ്രപഞ്ചശക്തി എൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് യാതൊരു വിഷമങ്ങളും വറീസും എന്നെ അലട്ടത്തില്ല ഇനി മുതൽക്ക് അങ്ങോട്ട്. കാരണം എനിക്ക് തിരിച്ചറിവുണ്ടായിരിക്കുന്നു അല്ലെ. അതല്ലേ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചത്. അവയർനെസ് ലെവൽ കൂടിയില്ലേ നമ്മുടെ. അപ്പൊ നമ്മൾ എന്താ വേണം, ആ തിരിച്ചറിവിൽ കൂടി നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം അല്ലെ. നമ്മൾ സ്ട്രഗിൾ ഉണ്ടാവും ജീവിതത്തിൽ, സ്ട്രഗിൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പം എന്ത് നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ അതിനെ ഓപ്പോസിറ്റ് ആയിട്ട് ചിന്തിക്കണം അല്ലെ. നമുക്ക് നെഗറ്റീവ് തോട്ട് വരുമ്പോൾ നമ്മൾ പോസിറ്റീവ് ആക്കുക. പോസിറ്റീവ് ആക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. നമുക്ക് ഓപ്ഷൻ ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്കിത് എടുത്തുകൂടാ? നമുക്ക് നല്ല സമാധാനത്തോടും സന്തോഷത്തോടെയും നമുക്ക് ഇഷ്ടംപോലെ പൈസ വന്നുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് ഏറ്റെടുത്തുകൂടാ? ഉറപ്പായിട്ട് നമുക്കത് ചെയ്യാം. നമ്മൾ വെറുതെ മടി പിടിച്ചിരിക്കരുത്. എന്നിട്ട് പിന്നെ നമ്മൾ നമുക്ക് അതില്ലേ ഇതില്ലേ എനിക്ക് സമാധാനമില്ല അങ്ങനെ പറയരുത് നമ്മൾ. കാരണം നമ്മളത് പറയുന്തോറും എന്താ പറ്റുന്നതെന്നറിയോ? നമ്മൾ ഈ ഒരു സമാധാനമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും ഒരു അഞ്ചു പേരിരുന്ന് അത് കേൾക്കുവാണെങ്കിൽ ആ സമാധാനമില്ല എന്നുള്ള ആ ഒരു ഫ്രീക്വൻസി ലോ ആണ്, വെരി ലോ ആണ്. ഈ ഫ്രീക്വൻസിയാ ഈ അഞ്ചു പേരിലേക്കും പാസ് ചെയ്യുന്നത്, മനസ്സിലായോ? ഈ അഞ്ചു പേരിൽ നിന്നും ആ ഒരു ചിന്ത വരുമ്പം അത് ഈ പറഞ്ഞ ആളിന് ദോഷമാണ്, മനസ്സിലായോ? അവരുടെ ഫ്രീക്വൻസി ഒന്നും കൂടി താഴും. അതുകൊണ്ട് നിങ്ങൾ എന്താ വേണമെന്ന് വെച്ചാൽ ഒരു അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം അത്രയും വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരാളിന് അങ്ങനെ ഉണ്ടാവും. നോ വറീസ്, നിങ്ങൾ അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. അത് മാറാനാണ് നമ്മൾ ക്ലാസ്സിൽ വന്നത്, നിങ്ങൾ പേഴ്സണൽ സെഷനിൽ ജോയിൻ ചെയ്ത് അത്രയും ക്യാഷ് വന്നുകൊണ്ട് നിങ്ങൾ സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു വലിയ പൈസയാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് അത് കാണുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്നുണ്ടെങ്കിൽ ആ ഒരു വൺ അവറിൽ അവരുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ മാക്സിമം ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ ഫോളോ അപ്പും ചെയ്യും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ അത് തന്നെ ഫോളോ ചെയ്യും. ഞാൻ കൂടി എനിക്ക് സമയമില്ലെങ്കിലും ഞാൻ അവരെ ഓർമ്മിപ്പിക്കും. കാരണം ഞാൻ ആ പൈസയ്ക്ക് വാല്യൂ കൊടുക്കുന്നുണ്ട്. ഒരാളുടെ വിഷമത്തോടു കൂടിയുള്ള പൈസ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി തരണം. പൈസ നമ്മൾ എപ്പോഴും ചെലവാക്കുമ്പോൾ എങ്ങനെയാ ചെലവാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സുകളൊക്കെ വരുമ്പോഴത്തേനും ഞാനത് പറഞ്ഞുതരാം. അപ്പൊ ഒരിക്കലും നമുക്ക് പണത്തിന് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിൽ പോലും നിങ്ങൾ ക്ലാസ്സിൽ വായോ, നിങ്ങൾ ആ ഒരു പത്ത് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസത്തെ ക്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ വൺ മന്ത് ആയിരിക്കും. അതിലൊരു ടെൻ ഡേയ്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ തന്നെ ഇങ്ങോട്ട് പറയും, മാം ഇപ്പൊ എവിടെ നിന്നാണ് പൈസ വരുന്നതെന്ന് അറിയില്ല, എൻ്റെ അക്കൗണ്ടിൽ എപ്പോഴും പൈസയുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ മനസ്സമാധാനമുണ്ട്. അത് നിങ്ങൾ തന്നെ എന്നോട് പറയും. എനിക്കിപ്പോ അനുഭവത്തിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, ഇപ്പോഴും ഞാൻ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ക്ലാസ്സിലൂടെയൊക്കെ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ബാച്ച് എന്ന് പറയുന്നത് ജനുവരി തേർഡിന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാവരും ആ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ ലൈഫ് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഈ എന്താ പറയുക സങ്കടത്തിന്റെയും വിഷമത്തിന്റെയും ചുവട്ടിൽ ഇങ്ങനെ കിടക്കാതെ നിങ്ങൾക്ക് എഴുന്നേറ്റ് വരാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് മാർഗങ്ങളുണ്ടാവും. നിങ്ങൾ വരുമാനമല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, പൈസയല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ക്യാഷിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്. കുറച്ച് പേര് റിലേഷൻഷിപ്പിലായിരിക്കും, കുറച്ച് പേര് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. ഇതെല്ലാം നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ നല്ല സ്മൂത്ത് ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ജീവിക്കാൻ ഒരു മാർഗം ഉണ്ട് എങ്കിൽ നിങ്ങൾക്കൊന്നത് ട്രൈ ചെയ്തുകൂടെ? അതെന്തുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നില്ല? ജീവിക്കുവാണെങ്കിൽ നല്ല സെലിബ്രേറ്റ് ചെയ്ത് നല്ല സന്തോഷത്തോടെ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ചിലരൊക്കെ വിചാരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാൽ മതി, അത്യാവശ്യം ചെലവിനുള്ളത് കിട്ടും. അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ പ്രകൃതിശക്തിയുടെ സമ്പത്തെന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ഒരു നൂറ് കോടി ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാലും തീരാത്തത്ര അളവറ്റ സമ്പത്തുണ്ട് നമ്മുടെ പ്രപഞ്ചത്തില്, പ്രകൃതിശക്തിയില്. നമ്മളെല്ലാവരും പ്രകൃതിശക്തിയുടെ മക്കളാണല്ലേ. നമുക്ക് അവകാശമുണ്ട് അതിന്. നമ്മളത് നേടിയെടുക്കണം. നേടിയെടുക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇന്ന് മുതൽക്ക് തന്നെ ദൃഢപ്രതിജ്ഞ എടുക്കുക. എന്ത് തന്നെ വന്നാലും, പ്രത്യേകിച്ചും എൻ്റെ ക്ലാസ്സിലുള്ളവര്, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവര്, അതുപോലെ തന്നെ എൻ്റെ വീഡിയോസും കാണുന്ന എല്ലാ യൂട്യൂബ് വ്യൂവേഴ്സും എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ് അവരെല്ലാവരും. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള, ഏത് വീഡിയോ നിങ്ങൾ കണ്ടാലും, ഞാൻ തീർച്ചയായിട്ടും ഇടുന്ന ഓരോ വീഡിയോയിലും ഓരോരുത്തരും ശ്രദ്ധിച്ചത് കേട്ട് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ ഒരു പോയിന്റെങ്കിലും അവർക്ക് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിയും ഉറപ്പായിട്ടും. ഞാൻ അത് ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ നേട്ടം അതിനകത്ത് നിന്നുണ്ടാവണം. അപ്പോഴാണ് എനിക്കും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നത്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ, ഞാൻ ചെയ്യുന്ന ജോലിക്ക് ഒരു ശരിക്കും ഒരു ആത്മാർത്ഥത ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ഹാപ്പിനെസ് എനിക്ക് കിട്ടുന്നത്. ഞാൻ എന്തിനെങ്കിലുമൊക്കെ വേണ്ടിയിട്ടാണ് ചുമ്മാ വലിച്ചു വാരി വീഡിയോ ഇടുന്ന ആളല്ല. ഞാൻ ഡെയിലി ഞാൻ ഓരോ വീഡിയോ എങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് ഉണ്ടാവും ഉറപ്പായിട്ടും. അത് നിങ്ങൾ കറക്റ്റായിട്ട് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് സക്സസിലേക്ക് എത്താനും പറ്റും. അപ്പൊ ഞാൻ എന്താണെങ്കിലും നിങ്ങളുടെ വിലപ്പെട്ട സമയം, എല്ലാവരും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വളരെ ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണ്. ഉറക്കം ഞാൻ കളയുന്നില്ല. ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കരഞ്ഞ് നിലവിളിച്ച് ഉറക്കത്തിലേക്ക് പോവല്ലേ ദയവ് ചെയ്ത്. നല്ല സന്തോഷമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് നമുക്കവിടെ അഫർമേഷൻസ് ഉണ്ട്. അഫർമേഷൻസ് ഒക്കെ കേട്ട് അഫർമേഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. മണി അഫർമേഷൻ ഉണ്ട്, ഹെൽത്ത് അഫർമേഷൻ ഉണ്ട്, ഹീലിംഗിൻ്റെ ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഇട്ട് തന്നിട്ടുണ്ട് അത്യാവശ്യമുള്ളതെല്ലാം. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് കേട്ട് നല്ല സന്തോഷമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒന്ന് ചിരിച്ച്, എല്ലാവരും നല്ലതായിട്ട് ഒന്ന് ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഒരു മനസ്സിനകത്തൊരു പുതിയൊരു ഉണർവ് വന്നതുപോലെ, ഒരു പോസിറ്റീവ് എനർജി കിട്ടിയതുപോലെ, ശരിയാണ് ഈ പറയുന്നതൊക്കെ ശരിയാണല്ലോ, ഞാൻ നാളെ തൊട്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിലേക്ക് ഞാൻ മാറും, ഞാൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കും, ഉറപ്പായിട്ട് എനിക്ക് നേടേണ്ടുന്ന കാര്യങ്ങൾ എനിക്ക് നേടിയേ പറ്റത്തുള്ളൂ. ആ നേടേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലിങ്ങനെ ഓർമ്മിപ്പിച്ചെടുത്ത് അത് ശരിക്കും നടന്ന് കഴിഞ്ഞതായിട്ടൊന്ന് സങ്കല്പിച്ച് ആ ഉറക്കത്തിലേക്ക് കിടക്കാൻ പോകുന്ന ആ ബെഡിലിരുന്ന് അതൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങളൊന്ന് ഉറങ്ങി ഉറങ്ങി നോക്കിക്കേ. നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ എനർജറ്റിക് ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ് അക്കാര്യം. അതുപോലെ തന്നെ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പം ഉറക്കം എഴുന്നേറ്റ് ഉടനെ തന്നെ അന്നത്തെ ദിവസത്തെ പരിതപിച്ചുകൊണ്ട് പരാതി പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കും. നേരം വെളുത്തു ഇത്ര പെട്ടെന്ന്, അങ്ങനെയല്ല ചിന്തിക്കാനുള്ളത്. പ്രപഞ്ചശക്തി നേരം വെളുത്തല്ലോ, അറ്റ്ലീസ്റ്റ് ഓ ഇന്നെനിക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് എന്നെ തേടിയിരിക്കുന്നത്, ഇന്നെനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, എൻ്റെ മനസ്സ് നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്, ഞാൻ നല്ല ഹൈ ഫ്രീക്വൻസിയിലാണ് ഉള്ളത്, എനിക്ക് നല്ല പോസിറ്റീവ് ചിന്തകൾ മാത്രം എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് എഴുന്നേറ്റ് നോക്കി അന്നത്തെ ദിവസം നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ വന്ന് മെസ്സേജ് ഇട്ട് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ നാളെ മെസ്സേജ് ഇടണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെയാണ് ഉറങ്ങി, ഈ പറഞ്ഞ പോലെ ഉറക്കം എഴുന്നേറ്റ് നിങ്ങൾ ആ ബെഡിലിരുന്ന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ നാളത്തെ ദിവസം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളമാണ് അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുന്നതെന്ന് നിങ്ങൾ തന്നെ നാളെ എന്നോട് വന്ന് കമന്റിലൂടെ പറയും. ഓക്കെ, അപ്പൊ thank you so much for watching my video. Thank you once again. Love you all. എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു. Thank you so much കേട്ടോ. എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ് എല്ലാവരെയും. ഓക്കെ, എല്ലാവർക്കും നമുക്ക് നാളെ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ കാണാം. ഒരിക്കൽ കൂടി വന്നതിനും ഈ ലൈവിൽ പങ്കെടുത്തതിനും ഒക്കെ നിങ്ങളോട് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഓക്കെ, എല്ലാവരും ജീവിതത്തിൽ അപ്ലൈ ചെയ്യണേ, അത് സാധിച്ചെടുക്കണം. നമുക്ക് കാര്യങ്ങൾ നേടിയെടുത്താലേ പറ്റത്തുള്ളൂ. നമുക്ക് അവിടെ വേറെ ഓപ്ഷനൊന്നുമില്ല. നമ്മുടെ ബേണിംഗ് ഡിസയർ ആണ് നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കുക എന്നുള്ളത്. ഓക്കെ, അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ബൈ ബൈ. ശരി എന്നാ, സി യു.